വെള്ളത്തിലിറങ്ങിയിട്ട് കാണുമ്പോൾ.
വിലങ്ങാട് ടൗണിലുള്ള പാലവും പരിസരമാണ്. വിലങ്ങാട് ടൗണിലെ റോഡ്. ഇത്രയും വലിയ ദുരന്തമാണ് വിലങ്ങാട് ടൗണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ വിലങ്ങാട് പുഴയാണിത്. ഇതായി ബന്ധപ്പെട്ടിട്ട് വെള്ളം ഇപ്പം കുറച്ച് താണിട്ടുണ്ട്. ഇത് വിലങ്ങാട് ടൗണ്. ഇത്രയും വലിയൊരു ദുരന്തമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിലങ്ങാട് ടൗണാണ് ഇത് കാണുന്നത്. ആ വിലങ്ങാട് പാലത്തിന്റെ അടുത്താണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വിലങ്ങാട് പാലം. ആ പാലത്തിന്റെ മുകളിൽ കൂടി വെള്ളം നിറഞ്ഞു മറിയുന്നത്. ആ ഇത് വയറ്റിലാണ് വെള്ളം വരുന്നത്.
പിന്നെ നമ്മളെ നടുക്കത്തെ എന്തെല്ലാം ഇല്ലായിരുന്നു, നടുക്കത്തെ എന്തെല്ലാം ഇല്ലായിരുന്നു.
ടൗണിൽ കൂടിയുള്ള വെള്ളം വെള്ളമാണ് കാണുന്നത്. നമ്മളുള്ളത് ഇവിടെ ഉള്ളതാണ്. ഇത്രയും വലിയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.